ഈ ആദരവ് എന്താണ് എന്ന് പറഞ്ഞാൽ, ഈ സിനിമയായിട്ട് കണക്ട് ചെയ്തുള്ള അല്ലെങ്കിലും മലയാള സിനിമയിൽ പ്രിയൻ സാർ വഴി തന്നെ ഇൻഡസ്ട്രിയിൽ വന്ന് ഇന്ന് 2 നാഷണൽ അവാർഡ്സ് വാങ്ങിച്ച അദ്ദേഹത്തിന്റെ തന്നെ ഏറ്റവും അടുത്ത, എന്താ പറയുക, സ്വന്തമായ ഇന്ത്യൻ സിനിമ കണ്ട one of the legendary musicians ആയ എംജി രാധാകൃഷ്ണൻ സാറിന്റെ മകന് നാഷണൽ അവാർഡ് കിട്ടിയെന്നുള്ളത് നിങ്ങൾ എല്ലാവർക്കും അറിയാം. അദ്ദേഹം 2 സിനിമകൾക്കാണ് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഒന്നും മലയാളത്തിലല്ല, ഒരു തെലുങ്ക് cinema, if I am correct, that is Rangasthala with Ram Charan. രണ്ടാമത് for this time it was with Ranbir Kapoor for the movie Animal. മൂന്നാമത് ഇനി കിട്ടുമ്പോൾ അത് മേഫെയർ ആവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ സിനിമയിലേക്ക് കൊണ്ടുവന്ന പ്രിയൻ സാറിൽ നിന്നും കൂടെയുള്ള സാബു സിറിൽ സാറിൽ നിന്നും അത് ആദരവ് ഏറ്റുവാങ്ങട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യാണ് one of the legendary audiography directors we have right now. അതിപ്പോ പുഷ്പ 2 ആണെങ്കിലും പ്രേമമാണെങ്കിലും ആനിമൽ ആണെങ്കിലും രാധാകൃഷ്ണൻ, mrrajakrishnan. mrrajakrishnan memento നൽകി ആദരിക്കുന്നു ശ്രീ പ്രിയൻ സർ. ഒരു കാര്യം, പ്രിയൻ സാർ ലാലേട്ടുള്ള കണക്ഷൻസ് നമുക്കറിയാം, എംജി ശ്രീകുമാർ, ആ ഫാമിലി എല്ലാവരുടെ കണക്ഷൻസ് നമുക്ക്.